Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ 16-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LDC എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അക്കാദമി ഒരുക്കിയിരിക്കുന്നു LDC 2024 rank ഫയലും അതേപോലെ LDC PQ 2024-ഉം. അപ്പോൾ വേഗം തന്നെ ഈ ബുക്കുകൾ നിങ്ങളുടെ സ്വന്തമാക്കുക. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ഈ ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ LDC 2024 rank ഫയലും LDC PQ 2024-ഉം നിങ്ങളുടെ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ഒരു പ്രധാനമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് ആണ് നമുക്ക് നോക്കാനുള്ളത്. ഐസ്ലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ബാർനി ബെനഡിക്സൺ. ആരാണ്? ബാർനി ബെനഡിക്സൺ ആണ് ഐസ്ലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത്. ഏത് രാജ്യത്തിൻ്റെയാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. ഐസ്ലൻഡിന്റെയാണ്. ഐസ്ലൻഡിന്റെ പ്രധാനമന്ത്രിയാണ്. ഐസ്ലൻഡിന്റെ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണ്? ബാർനി ബെനഡിക്സൺ ആണ്. ഇനി ഒരു ബുക്കിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബുക്കിന്റെ പേര് എന്താണെന്ന് നമുക്ക് നോക്കാം. നൈഫ്. എന്താണ്? നൈഫ് എന്നാണ് ബുക്കിന്റെ പേര്. എന്താണ്? Knife meditations after an attempted murder എന്നുള്ള ബുക്കാണ്. ഈ ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരെഴുതിയ ബുക്കാണ്? സൽമാൻ റുഷ്ദി. ആരാണ്? സൽമാൻ റുഷ്ദി എഴുതിയ ബുക്കാണിത്. അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പാണിത് എന്നുള്ളത് ഓർത്തു വെക്കുക. ബുക്കിന്റെ പേരെന്താണ്? നൈഫ് എന്നുള്ളതാണ്. നൈഫ് എന്നുള്ളതാണ് ബുക്കിന്റെ പേര്. Knife meditations after an attempted murder എന്നുള്ളതാണ് ഈ ബുക്കിന്റെ പേര്. ബുക്ക് എഴുതിയത് ആരാണ്? സൽമാൻ റുഷ്ദിയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പ് ആണെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ പ്രശസ്ത എഴുത്തുകാരനായിട്ടുള്ള സൽമാൻ റുഷ്ദിയുടെ ഒരു ഓർമ്മക്കുറിപ്പാണ് എന്ത്? നൈഫ് എന്നുള്ളത്. അദ്ദേഹം ബുക്കർ പ്രൈസ് ജേതാവാണ്. അപ്പോൾ ആ കാര്യം കൂടി ഓർത്തു വെക്കുക. 1981 അദ്ദേഹത്തിന് ബുക്കർ പ്രൈസ് ലഭിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പാണിത്. എന്ത്? നൈഫ് എന്നുള്ളത്. എന്താണ് ബുക്കിന്റെ പേര്? Knife meditations after an attempted murder എന്നുള്ളതാണ് ഈ ബുക്കിന്റെ പേര്. എഴുതിയത് ആരാണ്? ആരാണ്? സൽമാൻ റുഷ്ദിയാണ് ഈ ബുക്ക് എഴുതിയത്. ഇനി ഒരു കണ്ടുപിടുത്തമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. IIT മദ്രാസിന്റെ ഒരു കണ്ടുപിടുത്തമാണ്. എന്താണെന്ന് നോക്കാം. രാജ്യത്തെ ആദ്യ mobile medical device calibration facility ആരംഭിച്ചത്, അതായത് അത് നിർമ്മിച്ചത് ആരെന്നാണ്? ആരാണ്? IIT Madras ആണ്. ആരാണ്? IIT Madras ആണ് എന്നുള്ളത് ഓർത്തു വെക്കുക. എന്താണ്? രാജ്യത്തെ ഇന്ത്യയിലെ ആദ്യ മൊബൈൽ മെഡിക്കൽ ഡിവൈസ് കാലിബ്രേഷൻ ഫെസിലിറ്റിയാണ് എന്നുള്ളത് പ്രത്യേകം ഓർത്തു വെക്കുക. അതുപോലെ തന്നെ നിയോ സ്റ്റാൻഡ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്ത ഒരു പോയിന്റാണ് നിയോ സ്റ്റാൻഡ് എന്നുള്ളത്. നിയോ സ്റ്റാൻഡ് എന്നുള്ള ഇലക്ട്രോണിക് സ്റ്റാൻഡിംഗ് വീൽ ചെയർ കണ്ടുപിടിച്ചതും ആര് തന്നെയാണ്? അതും IIT Madras ആണെന്നുള്ളത് ഓർത്തു വെക്കുക.
അപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രാജ്യത്തെ ഇന്ത്യയിലെ ആദ്യ mobile medical device calibration facility ആരംഭിച്ചത് ആരാണ്? IIT Madras ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ബെപ്പി കൊളംബോ എന്നുള്ള ഒരു മിഷനെ കുറിച്ചാണ്. ഈയിടെയായിട്ട് വാർത്തകളിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ന്യൂസാണ് ബെപ്പി കൊളംബോയെ കുറിച്ചുള്ളത്. ഇനി എന്താണ് ബെപ്പി കൊളംബോ എന്നുള്ളത് നമുക്ക് നോക്കാം. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെയും ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയുടെയും ബുധൻ ഗ്രഹത്തിലേക്കുള്ള സംയുക്ത ദൗത്യമാണ് എന്തെന്നുള്ളത് ബെപ്പി കൊളംബോ എന്നുള്ളത്. എന്താണ് ബെപ്പി കൊളംബോ മിഷൻ? ഏത് ഗ്രഹത്തിലേക്കുള്ളതാണ്? ഏതാണ്? ബുധനിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു മിഷനാണ് എന്ത്? ബെപ്പി കൊളംബോ എന്നുള്ളത്. ഏതൊക്കെ ബഹിരാകാശ ഏജൻസികൾ ചേർന്നിട്ടുള്ളതാണ് ഈ ദൗത്യം എന്നുള്ളത് ഓർത്തു വെക്കുക. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയും അതേപോലെ ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയും ചേർന്നിട്ടുള്ള ഒരു സംയുക്ത ദൗത്യമാണ് എന്ത്? ബെപ്പി കൊളംബോ എന്നുള്ളത്. അടുത്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ രാജി പ്രഖ്യാപിച്ച സിംഗപ്പൂർ പ്രധാനമന്ത്രി ആരെന്നാണ്? എന്താണ്? അടുത്തിടെ രാജി പ്രഖ്യാപിച്ച സിംഗപ്പൂർ പ്രധാനമന്ത്രി ആരെന്നാണ്? ആരാണ്? ലീ സിങ് ലൂങ്. ആരാണ്? ലീ സിങ് ലൂങ് ആണ്. ലീ സിങ് ലൂങ് ആണ് അടുത്തിടെ രാജി പ്രഖ്യാപിച്ച സിംഗപ്പൂർ പ്രധാനമന്ത്രി. നമുക്ക് പത്രങ്ങളിലൂടെ ഇപ്പോൾ അറിയാവുന്ന ഒരു ന്യൂസാണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള കലാപം. അപ്പോൾ ഈ ഒരു കലാപത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തുന്ന ആക്രമണത്തിന് നൽകിയ പേര് ഏതെന്നാണ്? എന്താണ്? Operation true promise. എന്താണ്? ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്നുള്ളതാണ്. എന്താണ്? ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്നുള്ളതാണ്. ഏത് രാജ്യത്തിനെതിരെയാണെന്നുള്ളത് ഓർത്തു വെക്കുക. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തുന്ന ആക്രമണത്തിന് നൽകിയ പേരാണ് എന്ത്? ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്നുള്ളത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ചൈന വിക്ഷേപിച്ച റിലേ ഉപഗ്രഹത്തിന്റെ പേര് എന്തെന്നാണ്? എന്താണ്? അടുത്തിടെ ചൈന വിക്ഷേപിച്ചതാണ്. ചൈന വിക്ഷേപിച്ച റിലേ ഉപഗ്രഹമാണ്. എന്താണ്? ഒരു റിലേ ഉപഗ്രഹമാണ് എന്നുള്ളത് ഓർത്തു വെക്കുക. അപ്പോൾ അടുത്തിടെ ചൈന വിക്ഷേപിച്ച റിലേ ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? കൊച്ചാങ് 2. എന്താണ്? കൊച്ചാങ് 2 എന്നുള്ളതാണ്. എന്താണ് പോയിന്റ്? അടുത്തിടെ ചൈന വിക്ഷേപിച്ച റിലേ ഉപഗ്രഹമാണ് എന്തെന്നുള്ളത് കൊച്ചാങ് 2 എന്നുള്ളത്. സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങൾ ആരൊക്കെയെന്നാണ്? ആരൊക്കെയാണ്? സഞ്ജന സജീവൻ. ആരാണ്? സഞ്ജന സജീവനും ആശാ ശോഭനയുമാണ്. ആരൊക്കെയാണ്? സഞ്ജന സജീവനും ആശാ ശോഭനയുമാണ് അടുത്തിടെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങൾ. ബംഗ്ലാദേശിനെതിരെയുള്ള T20 മത്സരങ്ങളിൽ പങ്കെടുക്കാനായിട്ടാണ് ഇവർക്ക് രണ്ടുപേർക്കും അവസരം ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. ആരൊക്കെയാണ്? സഞ്ജന സജീവൻ. സഞ്ജന സജീവനും ആശാ ശോഭനയുമാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ അടുത്തിടെ ഇടം നേടിയ മലയാളികൾ.
അതോടൊപ്പം ഓർത്തു വെക്കുക, കഴിഞ്ഞ WPL woman premier ലീഗിൽ ഇവർ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഏതൊക്കെ ടീമിലായിരുന്നു ഇവരുണ്ടായിരുന്നത് എന്നുള്ളത് ഓർത്തു വെക്കുക. സഞ്ജന സജീവൻ ഏത് ടീമിലായിരുന്നു? മുംബൈ ഇന്ത്യൻസിലായിരുന്നു. മുംബൈ ഇന്ത്യൻസിലായിരുന്നു സഞ്ജന സജീവൻ. അതേപോലെ തന്നെ ആശാ ശോഭന ഏതാണ്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിലായിരുന്നു ആശാ ശോഭന ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ആദ്യമായി ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി വനിത ആരാണ്? മിന്നു മണിയാണ്. ആരാണ്? മിന്നു മണിയാണ്. മിന്നു മണിയാണ്. മിന്നു മണിയാണ് ആദ്യമായി ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി വനിത. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങൾ ആരൊക്കെയാണ്? സഞ്ജന സജീവനും ആശാ ശോഭനയുമാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ വീണ്ടും ചർച്ച ചെയ്യുന്നത്. IPL ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയ ടീം ഏതെന്നാണ്? ഏതാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. എന്താണ്? IPL ഏറ്റവും ഉയർന്ന ടീം സ്കോറാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്ലാസ്സിൽ പഠിച്ച ഒരു പോയിന്റാണിത്. അപ്പോൾ അതിലൊരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ IPL ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയത് ഏത് ടീമാണെന്ന് ഓർത്തു വെക്കുക, സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. അപ്പോൾ മുമ്പ് ഉണ്ടായിരുന്ന റെക്കോർഡും ആരുടെ തന്നെയായിരുന്നു? സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ തന്നെയാണ്. അപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദ് നേരത്തെ ഉണ്ടായിരുന്ന അവരുടെ റെക്കോർഡ് മറികടന്നിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന ടീം സ്കോർ എത്രയായിരുന്നു? 277 ഔട്ട് ഓഫ് 3 ആയിരുന്നു. 277 ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന, അതായത് പുതിയതായിട്ട് വന്നിരിക്കുന്ന റെക്കോർഡ് മറികടന്ന പോയിന്റ് എത്രയാണ്, സ്കോർ എത്രയാണെന്നുള്ളത് കൂടി ഓർത്ത് വെക്കുക. 287 ആണ്. 287 ഔട്ട് ഓഫ് 3 ആണ് വന്നിരിക്കുന്നത്. ആ കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഈ ടീം സ്കോർ ഇപ്പോൾ എന്താണ്? രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ IPL ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ടീം സ്കോർ എന്ന് ചോദിച്ചാൽ അത് എത്രയാണ്? അത് ഇതാണ്, 277/3 എന്നുള്ളതാണ്. അത് ആരുടെയാണ്? അത് സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ തന്നെയാണ്. അതുപോലെ തന്നെ ഏറ്റവും ഉയർന്ന IPL നിലവിലെ IPL ഏറ്റവും ഉയർന്ന ടീം സ്കോർ എന്നത് ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? അത് 287 ആണ്. 287/3 ആണ്. അത് നേടിയത് ആരാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. അപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ തന്നെ റെക്കോർഡ് മറികടന്ന പുതിയ റെക്കോർഡ് സൺറൈസേഴ്സ് ഹൈദരാബാദ് സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന, അതായത് നേരത്തെ ഉണ്ടായിരുന്ന 277/3 എന്നുള്ള ഈ ഒരു റെക്കോർഡ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഏത് ടീമിനെതിരെയാണ് നേടിയിരുന്നത്? അത് മുംബൈ ഇന്ത്യൻസിനെതിരെയാണ്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റാണ്. മുംബൈ ഇന്ത്യൻസിനെതിരെ സൺറൈസേഴ്സ് ഹൈദരാബാദ് നേടിയ 277/3 എന്നുള്ള സ്കോറായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നതും. ഇപ്പോൾ അത് രണ്ടാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നിലവിലെ ഈ ഒരു IPL ഏറ്റവും ഉയർന്ന ടീം സ്കോർ നേടിയത് ഏത് ടീമിനെതിരെയാണെന്നുള്ളത് കൂടി ഓർത്ത് വെക്കുക. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് പുതിയ ഈ റെക്കോർഡ് നേടിയിരിക്കുന്നത്. അതിൻ്റെ പോയിന്റ് എത്രയാണ്, സ്കോർ എത്രയാണെന്ന് ഓർത്തു വെക്കുക, 287/3 എന്നുള്ളതാണ്. ഒരു വിയോഗമാണ് നമ്മളിനി ചർച്ച ചെയ്യുന്നത്. 2024 ഏപ്രിലിൽ അന്തരിച്ച മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം ആരെന്നാണ്? ആരാണ്? ഡെറക് അണ്ടർവുഡ്. ആരാണ്? ഡെറക് അണ്ടർവുഡ് എന്നുള്ള അദ്ദേഹം മരിച്ചിരിക്കുകയാണ്. അദ്ദേഹം മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ 2024 ഏപ്രിലിൽ അന്തരിച്ച മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം ആരാണ്? ഡെറക് അണ്ടർവുഡ് ആണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. ഐസ്ലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണെന്നാണ്. ആരാണ് നിയമിതനായത്? ബാർണി. ആരാണ്? ബാർണി ബെനഡിക്സൺ ആണ് ഐസ്ലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായ വ്യക്തി. അതിനുശേഷം ഒരു കൃതിയാണ്, ഒരു ബുക്കാണ് നമ്മൾ പരിചയപ്പെട്ടത്. എന്താണ് ആ ബുക്കിന്റെ പേര്? നൈഫ്. എന്താണ്? Knife Meditations After an Attempted Murder എന്നുള്ള ബുക്കാണ്. ആരുടെ ഓർമ്മക്കുറിപ്പാണ്? ആരാണ് എഴുതിയത്? സൽമാൻ റുഷ്ദി. ആരാണ്? സൽമാൻ റുഷ്ദിയുടെ ഓർമ്മക്കുറിപ്പാണ്. അദ്ദേഹം എഴുതിയ ബുക്കാണ്. അദ്ദേഹത്തിന് നേരെ ഉണ്ടായ ഒരു മർഡർ അറ്റംപ്റ്റിനെ കുറിച്ചാണ് ഈ ഒരു ബുക്കിൽ പറയുന്നത്. അദ്ദേഹത്തിന് 1981 അദ്ദേഹത്തിന് ബുക്കർ പ്രൈസ് ലഭിച്ചിരുന്നു. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, രാജ്യത്തെ ആദ്യ mobile medical device calibration facility ആരംഭിച്ചത് IIT Madras ആണ് എന്നുള്ള പോയിന്റ് ആണ്. അതുപോലെ തന്നെ നിയോ സ്റ്റാൻഡ് എന്നുള്ള ഇലക്ട്രോണിക് സ്റ്റാൻഡിംഗ് വീൽ ചെയർ കണ്ടുപിടിച്ചതും ആരാണ്? IIT Madras ആണ് എന്നുള്ളത് ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ബെപ്പി കൊളംബോ എന്നാണ്. ബെപ്പി കൊളംബോ എന്നുള്ള മിഷനെ കുറിച്ചാണ്. ആരൊക്കെ ചേർന്നുള്ള മിഷനായിരുന്നു ഇത്, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഇതെന്നുള്ളത് ഓർത്തു വെക്കുക. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയും ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയും ചേർന്നിട്ടുള്ള ബുധൻ ഗ്രഹത്തിലേക്കുള്ള സംയുക്ത ദൗത്യത്തിന്റെ പേരാണ് എന്ത്? ബെപ്പി കൊളംബോ എന്നുള്ളത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ രാജി പ്രഖ്യാപിച്ച സിംഗപ്പൂർ പ്രധാനമന്ത്രിയുടെ പേരാണ്. ആരാണ്? സിംഗപ്പൂർ പ്രധാനമന്ത്രിയാണ്. ആരാണെന്ന് ഓർത്ത് വെക്കുക, ലീ സെയിൻ ലൂങ് എന്നാണ്. ലീ സെയിൻ ലൂങ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഓപ്പറേഷൻ. എന്താണ്? ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്നാണ്. എന്താണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്നുള്ളത് ഓർത്ത് വെക്കുക. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തുന്ന ആക്രമണത്തിന് നൽകിയ പേരാണ് എന്തെന്നുള്ളത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്നുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഉപഗ്രഹമായിരുന്നു. ചൈന അടുത്തിടെ വിക്ഷേപിച്ച റിലേ ഉപഗ്രഹമാണ്. എന്താണ് ഇതിന്റെ പേര് എന്നുള്ളത് ഓർത്തു വെക്കുക. ക്വജാവ് 2 എന്നുള്ളതാണ്. എന്താണ്? ക്വജാവ് 2 എന്നുള്ളതാണ് അടുത്തിടെ ചൈന വിക്ഷേപിച്ച റിലേ ഉപഗ്രഹത്തിന്റെ പേര്. അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അടുത്തിടെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങൾ ആരൊക്കെയാണ്? സജന സജീവനും ആശാ ശോഭനയുമാണ്.
ബംഗ്ലാദേശിനെതിരെയുള്ള T20 പരമ്പരയിലാണ് ഇവർ പങ്കെടുക്കുന്നത് എന്നുള്ളത് ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? മിന്നു മണിയാണ്. ആരാണ്? മിന്നു മണിയാണ്. മിന്നു മണിയാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിത. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ അടുത്തിടെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങൾ ആരൊക്കെയാണ്? സഞ്ജന സജീവനും അതേപോലെ ആശ ശോഭനയുമാണ്. ഇവർ WPL മത്സരിച്ചിരുന്നു എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. ഏതൊക്കെ ടീമിലാണ് കഴിഞ്ഞ WPL ഇവർ മത്സരിച്ചപ്പോൾ ഏതൊക്കെ ടീമിലായിരുന്നു എന്നുള്ളത് ഓർത്തു വെക്കുക. സഞ്ജന സജീവൻ മുംബൈ ഇന്ത്യൻസിലും അതേപോലെ ആശ ശോഭന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിലുമായിരുന്നു ഉണ്ടായിരുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു വിയോഗമായിരുന്നു. 2024 ഏപ്രിലിൽ അന്തരിച്ച മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം ആരെന്നാണ്? ആരാണ്? ഡെറക് അണ്ടർവുഡ്. ആരാണ്? ഡെറക് അണ്ടർവുഡ് എന്നുള്ള അദ്ദേഹമാണ് അന്തരിച്ചിരിക്കുന്നത്. 2024 ഏപ്രിൽ അന്തരിച്ച മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം ആരാണ്? ഡെറക് അണ്ടർവുഡ് ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A HDFC, option B Federal Bank, option C ICICI Bank, option D Axis Bank. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ലോക സൈബർ ക്രൈം സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A India, option B Russia, option C Ukraine, option D China. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: 2024 John L Jack Swigert Junior Award ലഭിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ഏതെന്നായിരുന്നു? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Chandrayaan 1, option B Chandrayaan 2, option C Chandrayaan 3, option D Aditya L1. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ഏതാണ്? ചന്ദ്രയാൻ 3 ആണ്. ചന്ദ്രയാൻ 3ക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. എന്നാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെന്ന് ഓർത്തു വെക്കുക. 2023 ജൂലൈ 14-നാണ് വിക്ഷേപിച്ചത് എന്നുള്ളത് ഓർത്തു വെക്കുക. എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്? സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ഈ ഒരു ചന്ദ്രയാൻ 3 എന്നുള്ള ദൗത്യം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയതെന്നാണ് 2023 ഓഗസ്റ്റ് 5-നാണ്. ചന്ദ്രനിൽ സേഫ് ലാൻഡിംഗ് നടത്തിയത് എന്നാണെന്ന് കൂടി ഓർത്തു വെക്കുക. അത് 2023 ഓഗസ്റ്റ് 23-നാണ്. എവിടെയാണ് ആ ഒരു പോയിന്റിനെ നമ്മൾ പറയുന്ന പേരുണ്ട്? എന്താണ്? ശിവശക്തി പോയിന്റ് എന്നുള്ളതാണ്. അതായത് ചന്ദ്രയാൻ 3യുടെ ലാൻഡർ, വിക്രം ലാൻഡർ ലാൻഡ് ചെയ്ത സ്ഥലത്തിനെ പറയുന്ന പേരെന്താണ്? ശിവശക്തി പോയിന്റ് എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഷെഫ് ഡി മിഷൻ സ്ഥാനം രാജിവെച്ച ബോക്സിംഗ് താരം ആരെന്നായിരുന്നു? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Mary Kom, option B Bhumika Chaudhary, option C Archana Sharma, Option D Rupika Rani. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ആരാണ്? മേരി കോം ആണ്. മേരി കോം ആണ് 2024-ലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഷെഫ് ഡി മിഷൻ സ്ഥാനം രാജിവെച്ച ബോക്സിംഗ് താരം. അതേപോലെ തന്നെ 2024-ലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഡെപ്യൂട്ടി ഷെഫ് ഡി മിഷൻ ആരാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ആരാണ്? ശിവകേശവനാണ് ഡെപ്യൂട്ടി ഷെഫ് ഡി മിഷൻ സ്ഥാനം വഹിക്കുന്നത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.